വന്യമൃഗശല്യത്തിനെതിരെ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ പുന്നേക്കാട് കവലയിൽ ജനസംരക്ഷണ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. കീരമ്പാറ പഞ്ചായത്തിന്റെ വനാതിർത്തി മേഖലയിലെ ജനങ്ങളുടെ ജീവന് ഭീഷണിയായും കൃഷികൾ നശിപ്പിച്ചും വിഹരിക്കുന്ന കാട്ടാനകൾ അടക്കമുള്ള വന്യജീവികളുടെ നിരന്തരമുള്ള ശല്യം അവസാനിപ്പിക്കാൻ ഇടത് എംഎൽഎയും പിണറായി സർക്കാരും ശാശ്വത നടപടികളൊന്നും എടുക്കുന്നില്ലെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു.
കഴിഞ്ഞ ഏതാനും വർഷമായി വനങ്ങൾ വളരെ കുറവുള്ള കീരമ്പാറ പഞ്ചായത്തിലെ ജനവാസ മേഖലകളിലാണ് വന്യജീവികളുടെ കടന്നുകയറ്റം നിരന്തരമായി അനുഭവപ്പെടുന്നത്. ചേലമല എന്ന സ്ഥലമാണ് കീരമ്പാറ പഞ്ചായത്തിലെ വനമായിട്ടുള്ളത്. മറ്റുള്ള മുഴുവൻ പ്രദേശങ്ങളും റബ്ബർ തോട്ടങ്ങളും പൈനാപ്പിൾ കൃഷിയിടങ്ങളും മറ്റ് വിവിധ കൃഷികളും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളുമാണ്. പെരിയാർ പുഴ നീന്തിക്കടന്നാണ് കാട്ടാനകൾ ഇവിടേക്കെത്തുന്നത്. കുട്ടമ്പുഴ വനമേഖലകളിൽ നിന്നും ഇഞ്ചത്തൊട്ടി, കാഞ്ഞിരവേലി ഭാഗങ്ങളിൽ നിന്നുമാണ് പുന്നേക്കാട് മേഖലയിലേക്ക് കാട്ടാനകൾ വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുട്ടമ്പുഴ മേഖലയിൽ നിന്നും എട്ടോളം ആനകളാണ് കൂട്ടമായി എത്തിയത്. ഈ ആനകൾ അക്രമവാസനയുള്ളതുമാണ്. കാർ ആക്രമിക്കുകയും ആംബുലൻസിന് പുറകെ ഓടിയെത്തിയതും കാട്ടാനക്കൂട്ടങ്ങളാണ്. സ്ഥിരമായി ആർആർടിയെ നിയമിക്കുക, വനപാലകരും വാച്ചർമാരും നിരീക്ഷണം നടത്തി ആനക്കൂട്ടങ്ങളെ കാട്ടിലേക്ക് തിരിച്ചയക്കുക, ഹാങ്ങിംഗ് ഫെൻസിംഗും കോൺക്രീറ്റ് വേലികളും ട്രഞ്ചുകളും നിർമ്മിക്കുക, ഈ ആവശ്യങ്ങൾ യുഡിഎഫ് ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്ത് തുടർ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു.
എല്ലാ തരത്തിലും ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലൂടെയും കഷ്ടപ്പാടിലൂടെയും മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കീരമ്പാറ പഞ്ചായത്തിലുള്ളത്. ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരവസ്ഥ. നമുക്കറിയാം, കീരമ്പാറ പഞ്ചായത്ത് ആനശല്യം തുടങ്ങിയിട്ട് കുറെ നാളുകളായി. ഓരോ ദിവസവും കൂടുന്തോറും ആനശല്യം വർദ്ധിച്ചു വരുന്നതല്ലാതെ ഇത് നിയന്ത്രിക്കുവാനോ ഇന്ന് ഫലപ്രദമായ നിയമ നടപടികൾ സ്വീകരിക്കുവാനോ ഈ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുവാനോ ഈ സർക്കാരിനോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട വലിയ ഒരു അനാസ്ഥ. ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ജനപ്രതിനിധികളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും മുന്നോട്ട് പോകുന്നത്.
യുഡിഎഫ് കീരമ്പാറ മണ്ഡലം ചെയർമാൻ രാജു പള്ളിത്താഴത്ത് അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ് ഇടത് എംഎൽഎയ്ക്കും പിണറായി സർക്കാരിനുമെതിരെ കുറ്റപത്രം വായിച്ചു. യുഡിഎഫ് മണ്ഡലം നേതാക്കളായ ബിനോയ് സി പുല്ലൻ, ജോജി മുക്കാലി വീട്ടിൽ, മാമച്ചൻ ജോസഫ് തുടങ്ങിയവർ കർഷക നഷ്ടങ്ങളുടെ സാക്ഷി വിവരണം നടത്തി. യുഡിഎഫ് നേതാക്കളായ ബാബു ഏലിയാസ്, ഷമീർ പരയ്ക്കൽ, പ്രിൻസ് വർക്കി, എ.ടി. പൌലോസ്, മാത്യു ജോസഫ്, എം.എം. അഷ്റഫ്, പി.എ. മാമച്ചൻ, ജനപ്രതിനിധികളായ ഗോപി മുട്ടത്ത്, കാന്തി വെള്ളക്കയ്യൻ, റാണിക്കുട്ടി ജോർജ്, ജെയിംസ് കോറമ്പേൽ, ജോമി തെക്കേക്കര, ബീന റോജോ, പി.ടി. ഷിബി, കെ.ഇ. കാസിം, റീന ജോഷി, ബിജു ചെറിയാൻ, ബിനോയ് മഞ്ഞുമേക്കുടി, എം.സി. അയ്യപ്പൻ, മഞ്ജു സാബു, ബേസിൽ കാരാഞ്ചേരി, അജി എൽദോസ്, ബേസിൽ ബേബി തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.